േ ഓട്ടം കണ്ടപ്പോടാത്ത ഒരു മുള നടന്നെ ദീ ആജീവം കിട്ടിക്കൊണ്ടൊന്ന പെണ്ണിന്റെ നാളെ ആയില്ല ഈ ഇതോടെന്നാള് ഞാൻ ചോദിച്ചപ്പോ അവള് പറയുവാ മരുമോള് തെക്കേട്ടാണെന്ന് ആ പെണ്ണിന്റെ നാളെ ഏതായാലും അമ്മയ്ക്ക് എന്താ നിനക്ക അങ്ങനെ പറയാം ആ അതില് കാര്യം രാവിലെ നീറ്റി കൊണ്ട് നോക്കിയാലേ കുടുംബം മുടിഞ്ഞോ ദൃഷ്ടിദോഷം ആ ആനന്ദ് തന്നെ നോക്കിയെടുത്തേ ഞാൻ എടാ അതൊന്നും പഴയ പോലെ അല്ല ദേ ഇതിങ്ങനെ ും കാടു മാറിക്കോളും കൊച്ചാടാ എന്തായാലും പോയില്ലല്ലോ നമുക്കത് ക്ലീൻ ചെയ്താ രാവിലെ ഒന്നുമില്ല ഗീത ഇവിടെ ചുമ്മാ രാവിലെ ആനന്ദനുമായിട്ട് വെറുതെ ആ എന്നാ ശരി ഞാൻ അങ്ങോട്ട് പോട്ടെ രാവിലെ പണിയൊന്നും തുടങ്ങിയില്ല ഇന്നെന്താ ഇത്ര വൈകി ഓ ഒന്നും പറയണ്ട ഇച്ചേ പറയുന്ന വഴി ആ മിലിറ്ററിക്കാരന്റെ വീട്ടിലോട്ടൊന്ന് കേറി അവിടുത്തെ പെണ്ണുംപിള്ളക്കാണ് മീൻ വേണമെന്നാൽ കാസുട്ട് തരാനും വയ്യ ആ അത് തന്നെ തന്നെയാ ലീസി അല്ലേലും മനുഷ്യന് രാവിലെ ഇത്തിരി വെള്ളം കിട്ടണേ ഇവിടെ വരണം തറവാട്ടുകാരായാലങ്ങനാ കല്ലുവേലി തറവാട്ടുകാരെന്ന് പറഞ്ഞാ ആരായിരുന്നു ഒരു കാലത്ത്

ഹിന്ദു ആ പിന്നെ എങ്ങനെ വന്നേ അതൊന്നും എനിക്കറിയാ എന്നതായാലും അതിരിക്കട്ടെ ചേച്ചി നമ്മുടെ ആയില്ലേ ഓ അവള് ആ പഠിക്കട്ടെ പഠിക്കട്ടെ പെണ്ണുങ്ങളൊക്കെ സ്വന്തം കാലം നിക്കണം എന്നെ പോലെ അല്ലടാ ഞാൻ ഒരു പെൺകുട്ടികളുടെ വീട്ടിലേക്ക് ഞങ്ങൾ എങ്ങനെ പോകുമ്പോൾ

ായിട്ടും എന്താ ചൂടല്ലേ അത് പറഞ്ഞപ്പോഴ മനു അവിടെ കുറച്ച് വിറക് കിടക്കുണ്ട് അതുകൂടെ കൊണ്ടു വയ്ക്കോ കഞ്ഞിക്കൊള്ള ജഗതമ്പളെ വിളിച്ചു പറഞ്ഞായിരുന്നു കഞ്ഞിക്കോ പിണ്ട മതിയായി

നിങ്ങളുടെ സർക്കാർ ജോലി അല്ലേ എന്തോ കിട്ടാനാ നമുക്കല്ല രണ്ടും കാരനെ തന്നെ നോക്കാം പറഞ്ഞാ ചെലപ്പോ പ്രസിഡന്റ് അറിയുവായിരിക്കും പയ്യന്റെ അച്ഛൻ നമ്മുടെ ഇലന്തൂർ കരയോഗം പ്രസിഡന്റാ ഒന്നൂലും ചെക്കൻ ആലേട്ടന്റെ കുടുംബക്കാരനല്ലേ അപ്പൊട്ടം വാ ചുമുള്ളി ജനിച്ചത് ഇവിടെ അല്ലേ ഇലന്തൂര് നല്ല ഒന്നാന്തരം പത്തനംതിട്ടക്കാരൻ പിന്നെ വളർന്നൊക്കെ തിരുവനന്തപുരത്തായി പോയി പക്ഷെ വിട്ടോടക്കത്തില്ലോ എന്നാ കയറുപിടി കയറുപിടി പിടിക്കേ വെറുതെ ഇരുന്ന ചിറ്റപ്പനെ വിളിച്ചു വരുത്തി കണ്ടവന്റെ കൂടെ കാമുകിയുടെ കല്യാണം ഉറപ്പിച്ചിട്ട് വിറകുഞ്ചന്ന് പോവാ കാമുകൻ வேண்டாம நிச்சட்ட சூட வேண்டாம் வேண்டாம் மல்லும் மர் மஞ்சேன புல்லும் ஐயே நான் வரட்டு அப்பட கொண்டுட்டன்னு சூச சூடான சூடான हां मध्ये मध्ये இப்ப குப்பு என்னதல்லல அம்மி குப்புடுச்சே சூட சூசினா அப்பர்தே இல்ல ஏலே அவரே உள்ள கஞ்சி என்ன ஒப்பர்்தே ஈடா ஈடா கொஞ்சம் நான் அங்கட்டு வரட்டே என்ன வா ചേട്ടനും ഉപ്പ് കാര്യായിട്ട് വിളമ്പിക്കും അവസാനം വെള്ളം കുടിക്കാതെ നോക്കിയാ മതി മനു മനുവേ മനു എന്താടാ നീ ഇങ്ങോട്ടൊന്നു വന്ന എന്തു ചേട്ടാ എന്റെ കൊച്ചൊരു കത്തെഴുതി വെച്ചിട്ട് ഇറങ്ങി പോയി ഇവിടെ കൂടെ ട്യൂഷന് വന്നോണ്ടിരുന്ന പയ്യനാ നമുക്കൊന്നും അറിയില്ല അയ ശരി അവ എല്ലാരും കൂടി അറിഞ്ഞോണ്ടല്ല കളിയായിരുന്നല്ലേ എന്നോട് ഇന്ന് വേണമായിരുന്നു വേറെ കുഞ്ഞെ പതിനേഴ് വയസ്സ് തകഞ്ഞിട്ടില്ല അവക്ക് ഇതാണ്ടേ നിർമ്മലിന്റെ ഫോട്ടോ കൊള്ളാലോ നല്ല ഫോട്ടോ പത്തനംതിട്ട സ്റ്റാൻഡിൽ നിന്ന് അവരെ ബസ് കയറ്റി വിട്ട് ഇവിടുത്തെ മാളുവ ഈ ബിജു കുട്ടം കണ്ടയാ നീ അവളോടൊന്ന് ചോദിച്ചേ ഞാൻ കളിക്കുന്നു ഞാൻ എന്താ പെറ്റ തള്ളയുടെയും തന്തയുടെയും ദണ്ടി കറിയത്തില്ല എവിടെയാണ് അവര് പോയത് ഞാൻ ബസ്സൊന്നും കയറ്റി വിട്ടില്ല എന്നെ ഇച്ചിരി കാശ് ചോദിച്ചു കയ്യിലുണ്ടായിരുന്നത് ഞാൻ കൊടുത്തു അല്ലാതെ എനിക്കറിയില്ല അവരെവിടാന്ന് എന്റെ മുഖത്തോക്കി പറ നിനക്കറിയില്ല അവരെവിടെയാ പോയെന്ന് കോഴഞ്ചേരിയിലുള്ള അവന്റെ ഒരു ഫ്രണ്ടിന്റെ വീട്ടിൽ പോകുന്ന പറഞ്ഞേ ം കൊച്ചാട്ടെ വീട്ടിലുണ്ട് വിളിക്കാം അവള് ഒരേ വാശിയില്ല ഇനിയും പോകുന്ന പറയുന്നേ നമുക്ക് കരയോഗത്തിൽ ഒന്ന് അവതരിപ്പിച്ചാലോ ഞാൻ അവളോട് സംസാരിക്കട്ടെ സോറി അച്ച സോറി

എന്താ മോന്റെ പേര് ശ്രീശങ്കർ ചേച്ചി എവിടെ സ്ഥലം ഞാൻ കൊച്ചിയിലായിരുന്നു ഇവിടത്തെ ബ്രാഞ്ചിലേക്ക് വന്നിട്ട് ഒരു രണ്ടു മാസം അത്ര ആയിട്ടു ഞാൻ ശരിക്കും കോന്നിക്കാരനാ അവിടെ എവിടെയാ ഒരു ശ്രീധരൻ കോന്നിടയാൻ കറുത്തു ഞാൻ അദ്ദേഹത്തിന്റെ കൊച്ചുമോനാ അങ്ങനെ വരട്ടെ ചുമ്മാതല്ലേ എനിക്ക് പരിചയം തോന്നിയത് മോനിരിക്കേ ഞാൻ ചായ ചായ ഒന്നും വേണ്ട മോനെ ആദ്യായിട്ട് വരികല്ലേ ചായ കുടിച്ചിട്ട് പോയാൽ മതി അവിടെ ഇരിക്ക ആരമ്മിൽ നിന്ന് വന്നതാ പറഞ്ഞു വന്നപ്പോ കോന്നിക്കാരൻ മങ്ങാട്ടത്തെയാ വലിയ കുടുംബക്കാരാ വെറുതെ അല്ല അമ്മ ഈ ചായ തിളപ്പിക്കുന്ന ചേച്ചിക്ക് നോക്കാനല്ലേ മനസ്സിലായി ഓടി ഒരു മനസ്സിലോടിയും ഞാൻ ബാങ്കിൽ പശുപെക്ഷൻ മനസ്സിലായി മനസ്സിലായി അതെ ലോണിന്റെ കാര്യത്തിന് ഇങ്ങോട്ട് വരണ്ട അമ്മയ്ക്ക് ടെൻഷനാകും ഞാൻ അങ്ങോട്ട് വന്നോളാം ഓക്കെ അല്ല അമ്മ ഒരു ഗ്ലാസ് ചായ ഓഫർ ചെയ്തിട്ടുണ്ടായിരുന്നു ഇല്ല ഇല്ല വേണ്ട ഞാൻ വേണ്ട ചായ കുടിച്ചിട്ട് പോയാൽ മതി വേണ്ട ഇപ്പൊ വരാം അയ്യോ ആ കുട്ടി എവിടെ പോയി